ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പുട്ടാട്ടോ കടി. പുട്ടുണ്ടാക്കുക, ചിക്കൻ കറി പുട്ടും. ചായയൊക്കെ റെഡി ആയിക്കണം. ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കണ കാണിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് രാവിലെ കുറച്ച് നേരം വൈകിയിരുന്നു. അപ്പോൾ പിന്നെ ഇനി വീഡിയോ എടുക്കാനൊക്കെ നിന്നാൽ അപ്പോൾ വേറെ സമയമാണല്ലോ, കൂടുതൽ സമയമാണല്ലോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഉണ്ടാക്കണ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇന്ന് സുർബിയ ഉണ്ടാക്കുകയാണ്. സുർബിയ ഞാൻ ഉണ്ടാക്കലില്ല, ചോറ് ടേസ്റ്റ് ഉണ്ടാവുമല്ലേ ഒന്നും അറിയില്ല. അപ്പോൾ ഇന്നൊന്ന് വെച്ചോക്കട്ടെ. അതിന് വേണ്ടിയിട്ട് 1 കിലോ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബസ്മതി അരിയാണ് കേട്ടോ. ഇനി ഉള്ളിയൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. ഉള്ളി പൊരിച്ച് കോരൊക്കെ വേണമല്ലോ സുർബിയാനക്ക്. അപ്പോൾ മക്കളെ, ഇനി ചിക്കൻ പൊരിച്ചാലൊക്കെ ഒന്ന് മസാല വെച്ചേക്കട്ടെ കേട്ടോ. കുറച്ച് 1 സ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, 2 സ്പൂണ് പിന്നെ കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോ എടുക്കൽ തുടങ്ങിയിരിക്കണം. ആദ്യം ഇട്ടിരുന്ന വീഡിയോ ഒക്കെ പഴയ വീഡിയോ ആളായിരുന്നു കേട്ടോ. ഒരു 1.5 സ്പൂണ് കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് മുളകും പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് ചിക്കൻ മസാല. ഇനി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. സുർബിയാൻ ഉണ്ടാക്കാനില്ല ചിക്കനാട്ടോ ഇത്. ഇതിഞ്ഞി ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലയൊക്കെ ഒന്നിട്ട് കലമ്പി വെക്കണം, മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതിന് ഞാൻ മിക്സ് ചെയ്യുമ്പോൾ കാണിച്ചാൽ. ഇനി നമ്മളെ ചിക്കനക്ക് വേണ്ടി ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ച് കോരട്ടെ കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരണം, ഉള്ളി വറുത്ത് കോരണം, കുറച്ച് ഉള്ളി അതിക്ക് അരച്ച് പാരണം, തൈരും ഉള്ളിയും പാടെ അരച്ച് പാരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുരുമുളകും പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ.
ഉള്ളിയൊക്കെ പൊരിച്ച് കോരി അരച്ചെടുത്തേക്കണം കേട്ടോ. ഇനി അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. മറ്റുള്ള തൈരും മറ്റുള്ള പൊടികൾ, ഒരു സ്പൂണ് കുരുമുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഇനി ഉള്ളി അരച്ചത് ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് വെക്കട്ടെ. അരക്കപ്പ് തൈരും കൊടുത്തേക്കണം കേട്ടോ, ഒഴിച്ചേക്കണം കേട്ടോ. എന്തൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ അറിയുന്നില്ല. പണിയെടുക്കലും വീഡിയോ എടുക്കലും പാടായിട്ടേ സമയം കുറേ ആവും ചെയ്തിക്കണ്. അപ്പോൾ ബാക്കിലെന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചണം കേട്ടോ. ഇനി ഉള്ളി അരച്ച് വെച്ചതേ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് വെക്കട്ടെ. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റിന് ഇരിക്കട്ടെ. സമയമൊന്നുമില്ല, എന്നാലും ഇല്ല സമയം ഇരിക്കട്ടെ. വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് വേണ്ടേ, ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റണ്ടേ. അരി തിളപ്പിച്ച് ഊറ്റാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. അരി കട്ട പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഈ മുസമ്പിൻ്റെ തോല് ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 3-4 ഏലക്കായി, പട്ട, ഗ്രാമ്പു, ഒരു നാരങ്ങ ഒക്കെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കട്ടെ. കുറച്ചൊക്കെ കാണിച്ചിട്ടുള്ളൂ, ഇനി ശരിക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ. മുസമ്പിൻ്റെ തോലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുസമ്പിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുത്തേക്കണം ചോറ്റിൽ ഒഴിച്ച് കൊടുക്കാൻ. ഇനി ചോറ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചണ്ടേ. പിന്നെ അതിൻ്റെ മുകൾക്ക് നമ്മളെ ബിരിയാണി വെക്കണ മാതിരി തന്നെ കുറഞ്ഞ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടി ഒരു ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മുസമ്പിൻ്റെ നീരെടുക്കണം. 2 തക്കാളി വെട്ടി വെച്ചിട്ടുണ്ട്. അരി ഊറ്റി വെച്ചിട്ടൊന്നുമില്ല. മല്ലിച്ചപ്പും പുതിനൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണം. ഉള്ളിയും തക്കാളിയും ഒരു ചെറിയ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി തക്കാളി ഒന്ന് വാടിയാൽ നമ്മളെ ചിക്കന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പിന്നെ ഒക്കെ സാധാ പോലെ തന്നെ. പിന്നെ വേവുമ്പോൾ റൈസ് ഇട്ട് കൊടുക്കുക. വെള്ളം കൂടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. ഉള്ളിയും തക്കാളിയൊക്കെ വാടി ചിക്കനൊക്കെ ഇട്ട് കൊടുത്തേക്കണം. ഇനി ഇത് ഈ കടന്നങ്ങാണ്ട് ചെറിയ തീ കടന്നങ്ങാണ്ട് ഒന്ന് വേവട്ടെ. അപ്പോൾക്ക് ചോറും വേവട്ടെ. വലിയ കഷ്ണങ്ങളാണ്, കുറച്ച് സമയം പിടിച്ചും വേവണമെങ്കിൽ. ഞാൻ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ കരുതിങ്ങാണ്ട് വെട്ടി വെച്ചതേന്ന്. പിന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കിയില്ല, സുർബിയ ഉണ്ടാക്കാറുങ്ങാണ്ട്. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി അരി ഒന്ന് വേവട്ടെ. മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഞാൻ കാണിച്ചാൻ വേണ്ടി മറന്നതേന്ന്.
നമ്മളെ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോറിട്ട് കൊടുക്കട്ടെ, റൈസ് ഇട്ട് കൊടുക്കട്ടെ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചോറൊക്കെ ഊറ്റി വെച്ചിക്കണം. ചോറിലിട്ട മുസമ്പി തോലൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദമ്മിട്ട് കൊടുക്കട്ടെ. അണ്ടിപ്പരിപ്പും മുന്തിരി ഉള്ളിയൊക്കെ വാട്ടിക്കോരിക്കണം. ഉള്ളി ചോറ് ദമ്മിടുകയാണ് കേട്ടോ. കുറച്ച് ചോറ് ഇട്ടിക്കണം. അതിന്റെ മേലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിക്കണം. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഉള്ളി പൊരിച്ച് കോരിയ ആ ഓയിൽ തന്നെ കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇനി കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കട്ടെ. ഇനി മുസമ്പി പിഴിഞ്ഞ് വെച്ചാട്ടോ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ചിക്കൻ പൊരിച്ചാണ് കേട്ടോ. ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. കുളിച്ചിട്ടൊന്നുമില്ല, നേരമൊക്കെ കുറേ സമയമായി, 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചോറുണ്ടാക്കാനൊക്കെ നേരം വൈകുന്നു. ചോറ് ദമ്മിട്ട് വെച്ചിരിക്കണം. കുഞ്ഞോള് പോയി ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോക്ക് ചോറൊക്കെ ആയി, ചിക്കൻ പൊരിച്ചു. സമയം 2:30 മണിയായി. ഇന്ന് 2:30 അവിടെ ചോറെന്തായി നോക്കട്ടെ. നമ്മളെ സുർബിയാൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വിളമ്പി കൊടുക്കട്ടെ. അവർക്ക് പഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു, എന്തൊക്കെ കഴിച്ചു പോന്നു. ഞാൻ ആദ്യമായിട്ട് സുർബിയ ഉണ്ടാക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഉണ്ടാക്കും ബിരിയാണി, കബ്സ, മന്തി പറഞ്ഞ സുർബിയാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങളെ കാണിച്ചിക്കണം. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചു, എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചുകൊണ്ടേ. കുറേ അവിടെ കാണിച്ചും കുറേ ഇവിടെ കാണിച്ചു, അങ്ങനെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാവുകൊണ്ടേ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ സുർബിയാൻ ബിരിയാണി റെഡി ആയിട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ചോറ് കഴിച്ചോളൂ. 2 മണി 2:30 കഴിക്കണം.